ആൽക്കമിസ്റ്റുകളുടെ ജീവിതം വളരെ നിഗൂഢതകൾ ഒളിപ്പിച്ചതായിരുന്നു. അവരുടെ വിശ്വാസങ്ങളെ ആധുനിക തലമുറ പൂർണ്ണമായും തള്ളിക്കളയും. സ്വർണം നിർമ്മിക്കുക എന്ന് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ആൽക്കമിസ്റ്റുകൾക്ക് ഏറ്റവും ശുദ്ധമായ ലോഹമെന്ന് പറഞ്ഞത് സ്വർണമായിരുന്നു. ആദ്യമുണ്ടായ ലോഹം മെർക്കുറിയും മെർക്കുറിയിൽ നിന്ന് മറ്റു ലോഹങ്ങളും, ഇതായിരുന്നു അവരുടെ വിശ്വാസം. അശുദ്ധ ലോഹങ്ങളെ മെർക്കുറി ഉപയോഗിച്ച് ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ സ്വർണമുണ്ടാക്കാമെന്ന് ആൽക്കമിസ്റ്റുകൾ വിശ്വസിച്ചു. അബദ്ധങ്ങൾക്കിടയിലും ചില കണ്ടുപിടുത്തങ്ങളൊക്കെ അവർ നടത്തി. അതുകൊണ്ടാണ് രസതന്ത്രത്തിന്റെ ആദ്യഘട്ടമായിട്ട് ആൽക്കമിയെ കാണുന്നത്. ആൽക്കമിയുടെ തുടക്കം ഈജിപ്തിൽ ആണെന്നാണ് ഒരു നിഗമനം. ബി സി അഞ്ഞൂറിലാണ് മറ്റു ലോഹങ്ങളിൽ നിന്നും സ്വർണം എങ്ങനെ നിർമ്മിക്കാം എന്നുള്ള പരീക്ഷണങ്ങൾ തുടങ്ങുന്നത്. ഇന്ത്യ, യൂറോപ്പ്, ചൈന, അറബ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ആൽക്കമിസ്റ്റുകളുടെ ചിന്തകൾ പ്രചരിച്ചു. അങ്ങനെ ജീവിതകാലം മുഴുവൻ പരീക്ഷണശാലയിൽ ഹോമിച്ചിട്ടും സ്വർണമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. ആറ്റങ്ങളെയും മൂലകങ്ങളെയും ശാസ്ത്രം തിരിച്ചറിഞ്ഞതോടുകൂടി സ്വർണമുണ്ടാക്കാനുള്ള ശ്രമവും ഉപേക്ഷിച്ചു. നക്ഷത്രങ്ങളിലാണ് സ്വർണം രൂപപ്പെടുന്നത് എന്നുള്ള അറിവ് വന്നതോടെ ആൽക്കമിസ്റ്റുകൾക്ക് വംശനാശവും വന്നു. പക്ഷേ സ്വർണം ഉണ്ടാക്കാനല്ല, പ്രകൃതിയിൽ ഉള്ള സ്വർണത്തെ എങ്ങനെ വേർതിരിച്ചെടുക്കാം എന്നുള്ളതായിരുന്നു ശാസ്ത്രത്തിന്റെ അന്വേഷണം. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് ശേഷം ആൽക്കമിസ്റ്റുകളുടെ സ്വപ്നം സാധ്യമായി. ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ ഭൂമിയിൽ സ്വർണം നിർമ്മിച്ചു. ആദ്യകാല ആൽക്കമിസ്റ്റുകളുടെ ചിന്തകളോട് നമുക്ക് യോജിക്കാൻ വളരെ പ്രയാസം. സ്വർണത്തെ അവർ ബന്ധിപ്പിച്ചത് സൂര്യനോടാണ്. ബുധൻ ഗ്രഹം മെർക്കുറിയായി, ചന്ദ്രൻ വെള്ളിയും ചെമ്പ് ശുക്രനുമായി. അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ലോഹങ്ങളെ ശുദ്ധീകരിച്ചെടുക്കുകയായിരുന്നു. ചെമ്പിനെ വെള്ളിയാക്കാനായിരുന്നു ഒരു ശ്രമം. എല്ലാ ആൽക്കമിസ്റ്റുകളുടെയും അന്തിമ അഭിലാഷം എന്ന് പറയുന്നത് മറ്റുള്ള ലോഹങ്ങളെ സ്വർണമാക്കുക എന്നുള്ളതായിരുന്നു. ലോകം മൊത്തമുള്ള ശാസ്ത്രജ്ഞർ അതിനായിട്ടുള്ള ശ്രമങ്ങളും തുടങ്ങി. ചില ആൽക്കമിസ്റ്റുകൾ മനുഷ്യ ശരീരത്തിലേക്ക് തിരിഞ്ഞു. അരിയും ഗോതമ്പും പച്ചക്കറികളുമൊക്കെ ജീവനുള്ള മനുഷ്യന്റെ ഭാഗങ്ങളാകുന്നത് എങ്ങനെയെന്ന് അറിയുകയായിരുന്നു അവരുടെ ലക്ഷ്യം. രാസപ്രവർത്തനത്തിലുണ്ടാകുന്ന പാളിച്ചയാണ് രോഗങ്ങൾക്ക് കാരണമെന്ന് അവർ വിശ്വസിച്ചു. അങ്ങനെ രഹസ്യങ്ങൾ തേടിയിറങ്ങിയതോടെ പല രഹസ്യങ്ങളും പരസ്യമാകാൻ തുടങ്ങി. പല അറിവുകളും ലഭിക്കുവാൻ തുടങ്ങി. ആൽക്കഹോൾ, സുഗന്ധദ്രവ്യങ്ങൾ, അണുനാശിനികൾ, അങ്ങനെ പലതും ആൽക്കമിസ്റ്റുകളുടെ പരീക്ഷണശാലയിൽ നിന്നും വിപണികളിലേക്കെത്തി. ചൈനീസ് ആൽക്കമിസ്റ്റുകളുടെ പരീക്ഷണ നിരീക്ഷണങ്ങൾ വെടിമരുന്നുകളിലാണ് ചെന്ന് അവസാനിച്ചത്. ഇന്ത്യൻ ആൽക്കമിസ്റ്റുകൾ ആരോഗ്യത്തിലാണ് കൂടുതൽ ശ്രദ്ധിച്ചത്. ജർമ്മനിയുടെ ഒരു ആൽക്കമിസ്റ്റ് അച്ചടി സാങ്കേതിക വിദ്യയിൽ വിപ്ലവമുണ്ടാക്കി. അച്ചടിശാലകൾ പിന്നീട് ലോകമെമ്പാടും വ്യാപിക്കാൻ അദ്ദേഹം ഒരു കാരണമായി. അതോടെ വിജ്ഞാനത്തിന്റെ കൈമാറ്റം ചെലവ് കുറഞ്ഞതായി. ആൽക്കമിസ്റ്റുകൾ ഇത്രയെല്ലാം വിജ്ഞാനങ്ങൾ ലോകത്ത് കൈമാറിയെങ്കിലും ചില കാര്യങ്ങൾ അവർ വളരെ രഹസ്യമായി സൂക്ഷിക്കാൻ തുടങ്ങി. ആൽക്കമിസ്റ്റുകൾക്ക് മാത്രം മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നു അവർ രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ പതിനെട്ടാം നൂറ്റാണ്ടോടെ ശാസ്ത്രജ്ഞർ ആൽക്കമിയെ തള്ളിപ്പറയാൻ തുടങ്ങി. ഏറെ വൈകാതെ തന്നെ ഒരു ശാസ്ത്രശാഖ എന്നുള്ള പരിഗണന പോലും അവർക്ക് നഷ്ടമായി. ന്യൂക്ലിയർ ഫിസിക്സ് വളർന്നപ്പോൾ ഒരു മൂലകത്തെ മറ്റൊരു മൂലകമാക്കി മാറ്റാനുള്ള വിദ്യകൾ അറിയാൻ തുടങ്ങി. സൂര്യന്റെ കേന്ദ്രത്തിൽ രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ കൂടിച്ചേർന്നുകൊണ്ട് ഹീലിയമായി മാറുന്നത് കണ്ടു. അണുസംയോജനത്തിലൂടെയാണ് സൂര്യനിൽ ഊർജമുണ്ടാകുന്നത്. ഭാരമേറിയ മൂലകങ്ങൾ റേഡിയോ ആക്റ്റീവ് ക്ഷയത്തിലൂടെയോ ഗവേഷണശാലയിൽ ന്യൂട്രോണുകളായോ പ്രോട്ടോണുകളായോ കൂട്ടിയിടിപ്പിച്ചും പുതിയ മൂലകങ്ങൾ സൃഷ്ടിക്കാമെന്നും കണ്ടെത്തി. അണുവിഘടനത്തിൽ നിന്നുള്ള ഊർജത്തെ ആശ്രയിച്ച് ബോംബുകളും ആണവോർജ നിലയങ്ങളും സാധ്യമായി. പക്ഷേ ഇത്രയൊക്കെ പരീക്ഷണങ്ങൾ നടന്നെങ്കിലും സ്വർണം നിർമ്മിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വളരെ അകലെയായിരുന്നു. അതിൻ്റെ പ്രധാന കാരണങ്ങൾ തന്നെ ആറ്റങ്ങൾ സംയോജിച്ച് സ്വർണമാകാൻ വേണ്ടി ഒരുപാട് ഊർജം ചെലവാക്കുക എന്നുള്ളതായിരുന്നു. നക്ഷത്രങ്ങളിലാണ് ഭൂരിപക്ഷം മൂലകങ്ങളും രൂപം കൊള്ളുന്നത്. പക്ഷെ സൂര്യന് അണുസംയോജനത്തിലൂടെ സ്വർണം ഉൽപ്പാദിപ്പിക്കാനാവില്ല. അതിനുള്ള സാഹചര്യം സൂര്യനിൽ ഇല്ല എന്നുള്ളതാണ്. ആയുസ് തീർന്ന അല്ലെങ്കിൽ അവസാനിച്ച നക്ഷത്രങ്ങൾ സൂപ്പർ നോവയാകുമ്പോഴോ ന്യൂട്രോൺ നക്ഷത്രങ്ങൾ കൂട്ടി ഇടിക്കുമ്പോഴോ മാത്രമാണ് സ്വർണം നിർമ്മിക്കാൻ ആവശ്യമുള്ള ഊർജം ലഭിക്കുന്നത്. അങ്ങനെ ഒരു തീവ്രമായ സാഹചര്യങ്ങളിൽ ഭാരമേറിയ മൂലകങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. ഭൂമിയിൽ കണ്ടെത്തിയ സ്വർണമെല്ലാം നക്ഷത്രങ്ങളിൽ നിന്നും വന്നിട്ടുള്ള അവശിഷ്ടങ്ങളിൽ നിന്നുമാണ്. അങ്ങനെ വന്ന സ്വർണമാണ് ഭൂമിയിൽ നിർമ്മിക്കുവാൻ ആൽക്കമിസ്റ്റുകൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആൽക്കമിസ്റ്റുകളുടെ ഈ ജീവിത അഭിലാഷം അവസാനം നിറവേറിയത് ലാർജ് ഹാഡ്രോൺ കൊളൈഡറിലാണ്. അവിടെ ഗവേഷകർക്ക് ലഭിച്ചത് ഈയം സ്വർണമായി മാറിയതിൻ്റെ തെളിവുകളാണ്. ലെഡിന് സ്വർണത്തിൻ്റേതിന് സമാനമായ സാന്ദ്രതയാണെന്നാണ് സ്വർണത്തിൻ്റേതിന് സമാനമായ സാന്ദ്രതയാണ് ലെഡിനെന്ന നിരീക്ഷണമാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആൽക്കമിസ്റ്റുകൾ ഏറ്റെടുത്തത്. ആ അന്വേഷണം ക്രിസോപ്യ എന്ന് അറിയപ്പെട്ടു. താരതമ്യേന അവൈലബിലിറ്റി കൂടിയ ലെഡിനെ എങ്ങനെ അവൈലബിലിറ്റി കുറഞ്ഞ സ്വർണമാക്കി മാറ്റാം? അങ്ങനെ ഒരു സാധ്യതയാണ് ആൽക്കമിസ്റ്റുകൾ അതുവരെ അന്വേഷിച്ചുകൊണ്ട് നടന്നത്. ഈയവും സ്വർണവും വ്യത്യസ്ത മൂലകങ്ങളാണെന്നും രാസപ്രവർത്തനങ്ങളിലൂടെ ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റാൻ കഴിയില്ലെന്നുള്ള അറിവ് അവർക്കന്നില്ലായിരുന്നു. ലെഡിന്റെ ആറ്റോമിക് നമ്പർ എൺപത്തി രണ്ടാണ്. അതായത് ലെഡിൽ എൺപത്തി രണ്ട് പ്രോട്ടോണുകൾ ഉണ്ടെന്നാണ് അർത്ഥം. ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ വളരെ ഉയർന്ന നിലയിൽ ലെഡിന്റെ മൂലകങ്ങളെ തമ്മിൽ കൂട്ടി ഇടിപ്പിക്കുകയാണ് ശാസ്ത്രജ്ഞർ ചെയ്തത്. ഈ കൂട്ടിയിടി ഗ്വാർക്ക് ക്ലൂൺ പ്ലാസ്മ നിർമ്മിക്കുന്നു. ലെഡ് ന്യൂക്ലിയസിൽ നിന്നും പുറപ്പെടുന്ന വൈദ്യുത കാന്തിക മണ്ഡലം വളരെ ശക്തമാണ്. ന്യൂക്ലിയസിൽ എൺപത്തിരണ്ട് പ്രോട്ടോണുകൾ അടങ്ങിയിരിക്കുന്നതാണ് ഇതിന് കാരണം. ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ ലെഡ് ന്യൂക്ലിയസുകൾ സഞ്ചരിക്കുന്ന വളരെ ഉയർന്ന വേഗതയിൽ വൈദ്യുത കാന്തിക ഫീൽഡ് ലൈനുകൾ ഒരു നേർത്ത മേഖലയിലേക്ക് കേന്ദ്രീകരിക്കും. ഇത് ചലനത്തിന്റെ ദിശയ്ക്ക് വിപരീതമായി ഫോട്ടോണുകളുടെ ഒരു ഹ്രസ്വ ചലനം സൃഷ്ടിക്കുന്നു. അത് വൈദ്യുത കാന്തിക വിഭജനം എന്നുള്ളൊരു പ്രക്രിയയ്ക്ക് കാരണമാകുന്നു. ഒടുവിൽ ചെറിയ അളവിൽ ന്യൂട്രോണുകളും പ്രോട്ടോണുകളും ന്യൂക്ലിയസിൽ നിന്നും വെളിയിലാകുന്നു. ലെഡിൽ നിന്ന് മൂന്ന് പ്രോട്ടോണുകൾ നഷ്ടമായി കഴിഞ്ഞാൽ അത് സ്വർണമാകും. സ്വർണത്തിന്റെ ന്യൂക്ലിയസിൽ എഴുപത്തി ഒൻപത് പ്രോട്ടോണുകളാണ് ഉള്ളത്. കൂട്ടി ഇടികൾക്ക് ഒടുവിൽ താലിയവും മെർക്കുറിയും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് വക്താവ് പറയുന്നത്. സ്വർണത്തെക്കാൾ കൂടുതലായി ഉൽപ്പാദിപ്പിച്ചതും ഈ രണ്ട് മൂലകങ്ങളാണ്. എങ്കിലും ഈ കൂട്ടിയിടിയിൽ പരമാവധി സെക്കൻഡിൽ എൺപത്തി ഒമ്പതിനായിരം ന്യൂക്ലിയസുകൾ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നു. ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ എട്ടായിരത്തി അറുന്നൂറ് കോടി സ്വർണ്ണ ന്യൂക്ലിയസുകൾ ഉൽപ്പാദിപ്പിച്ചതായി പറയപ്പെടുന്നു. അവയുടെ ആകെ ഭാരമെന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് പൈക്കോ ഗ്രാമുകളാണ്. അതായത് ഒരു കമ്മൽ പോലും സൃഷ്ടിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ ഈ സാഹചര്യത്തെ നവീകരിച്ചിട്ടുമുണ്ട്. സ്വർണത്തിന്റെ ഉൽപ്പാദനം ഇരട്ടിയാക്കിയിട്ടുമുണ്ട്. പക്ഷേ ആഭരണങ്ങളൊന്നും നിർമ്മിക്കാനുള്ള അളവിലുള്ള സ്വർണം അവിടെ ലഭിക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ആൽക്കമിസ്റ്റുകളുടെ സ്വപ്നം ഭൂമിയിൽ സഫലമായി എന്ന് തന്നെ പറയാം. ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്ന മിഷൻ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ചെലവിൻ്റെ ഒരംശം പോലും ഈ സ്വർണത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. പക്ഷെ അതിലും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ എച്ച് സിയിൽ നിന്നും കിട്ടിയ ഈ അറിവുകൾക്ക് സ്വർണത്തെക്കാൾ മൂല്യമുണ്ട് എന്നുള്ളതാണ്.